പ്രണയചതിയിൽ ഒരു വീടിന് മാത്രമല്ല ഒരു നാടിന് തന്നെ നഷ്ടമുണ്ടാക്കിക്കൊണ്ടാണ് മിഥു മോഹൻ എന്ന വലിയൊരു പ്രതിഭ പോയി മറഞ്ഞത്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും വലിയൊരു ചർച്ചയായ വിഷയമായിരുന്നു മിഥു മോഹൻ എന്ന ഒരു പ്രതിഭയുടെ, കായിക താരത്തിന്റെ ആത്മഹത്യ. ഈ സ്ഥാനത്ത്, ഈ വീട്ടിൽ, ഈ മാതാപിതാക്കളുടെ നടുവിൽ, ഈ ചിത്രത്തിലായിരിക്കുന്ന ഈ മിഥു മോഹൻ എന്ന ആൺകുട്ടിയുടെ സ്ഥാനത്ത് ഒരു പെൺകുട്ടി ആയിരുന്നുവെങ്കിൽ കേരളത്തിൽ നിന്ന് ചിന്തിച്ചു നോക്കാനൊന്നും കഴിയാത്ത വിധത്തിൽ ആ ആൺകുട്ടി, അതായത് പ്രണയചതിയായിരുന്നുവെങ്കിൽ ആ ആൺകുട്ടി ഇന്ന് ജയിലറയ്ക്ക് ഉള്ളിലാകുമായിരുന്നു എന്നുള്ളത് സത്യമാണ്. ഈ മാതാപിതാക്കളുടെ കണ്ണുനീരിന് മുന്നിൽ മറ്റൊന്നും ആശ്വസിപ്പിക്കാൻ ഇല്ലാതെ ഇടറുകയാണ്. കാരണം ഈ ഒരു ട്രോഫി ഈ ഒരു കായിക താരത്തിന്റെ രണ്ട് മാസം മുൻപുള്ള ഒരു ഫലമാണ്. അത് മാത്രമല്ല, ഈ ഒരു വീടിന് മുന്നിലെ അവരുടെ ഷോക്കേസിൽ മുഴുവനും ഇത് നോക്കിയാൽ കാണാം, എത്രത്തോളം ഒരു മകനെ ഏതൊക്കെ നിലയിൽ പ്രോത്സാഹിപ്പിച്ച് വളർത്തിയെടുക്കാമോ അത്രത്തോളം പ്രോത്സാഹനം കൊടുത്ത് വേണ്ടുവോളം, അതായത് ഹൃദയം തുറന്നു തന്നെ സ്നേഹിച്ച മാതാപിതാക്കളുടെ കൂടെ പിന്തുണയാണിത്. ഇന്ന് ആ മകൻ ചിത്രത്തിൽ മാത്രം ഒതുങ്ങുമ്പോൾ എങ്ങനെയാണ് ഒരു അമ്മയ്ക്കും അച്ഛനും ഇത് താങ്ങാനാവുക? അതിന് കാരണം ഒരു പ്രണയ ചതിയാണ് എന്നുള്ളതാണ് കുടുംബം ആരോപിക്കുന്നത്. അതിൽ വ്യക്തമായ തെളിവുകളുമുണ്ട്. എന്നിട്ടും ഈ പെൺകുട്ടിക്കെതിരെ ഒരു തരത്തിലുമുള്ള നടപടി എടുക്കാതിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ സ്ത്രീ പക്ഷ നിയമങ്ങളുടെ മാത്രമല്ല, അത്തരത്തിൽ ചിന്തിക്കുന്ന അല്ലെങ്കിൽ സ്ത്രീകളെ മാത്രം ആ രീതിയിൽ കാറ്റഗറി ചെയ്ത് പുരുഷൻ എന്തും സംഭവിച്ചോട്ടെ എന്ന തരത്തിലുള്ള ചിന്താഗതിയുടെയൊക്കെ പ്രതിഫലനമായാണ് കാണുന്നത്. ഞാൻ അമ്മയിലേക്ക് വരികയാണ്. അമ്മ, ഒരിക്കലും സഹിക്കാൻ കഴിയുന്നതല്ല മകന്റെ വേർപാട്. കാരണം ഒരു വെറുമൊരു വ്യക്തിയായിരുന്നില്ല, ഒരു പ്രതിഭയായിരുന്നു, കായിക താരമായിരുന്നു. പഠനത്തിൽ ഞാൻ അന്വേഷിച്ചിടത്തോളം വളരെ മികവ് പുലർത്തിയ ഒരാളായിരുന്നു മിഥു മോഹൻ.
പഠിക്കാനും മിടുക്കനാണ്, സ്വഭാവവും അങ്ങനെ തന്നെ. എല്ലായിടത്തും എൻ്റെ കുടുംബ വീട്ടിൻ്റെ അവിടങ്ങളിലുള്ള എല്ലാവരോടും അവനെ ഭയങ്കര ഇഷ്ടമാണ്. വരുന്നവരൊക്കെ അവനെപ്പറ്റി പുകഴ്ത്തി പറയുന്ന ഒരു തെറ്റായിട്ട് രീതിയിലും ഇതുവരയ്ക്കും ആരും ഒന്നും പറഞ്ഞിട്ടില്ല. നല്ല സ്നേഹമാണ്. കൊച്ചു പിള്ളേർ വരെ അവനെ അമ്പുച്ചേട്ടാന്ന് വിളിക്കുന്നത് ഒരു ഇത് തന്നെ. നമ്മളെ നാട്ടിൽ മൊത്തം അവിടെ ഇവൻ ഇല്ലാത്തതൊരു അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റണില്ല എന്നും പറഞ്ഞ് എൻ്റെ മുമ്പ് കരയായിരുന്നു അവർ. അത്രയ്ക്ക് നല്ലൊരു കുട്ടിയായിരുന്നു അവൻ. നമ്മൾ എല്ലാവരെ കൊണ്ടും എനിക്ക് നല്ല അഭിപ്രായമാണ്. ഞാൻ അവൻ്റെ അമ്മയായിട്ട് ജീവി ജനി എന്ന് വെച്ചാൽ അവ അവനെ ഞാൻ വളർത്തി ഇത്രയാക്കിയത് തന്നെ എനിക്കൊരു വലിയൊരു ഇതാണ്. കാരണം എല്ലാവരിൽ നിന്നും അവനെ നല്ല നല്ല അഭിപ്രായങ്ങളാണ് വരുന്നത്. കോളേജിലും അങ്ങനെ തന്നെ, സ്കൂളിൽ പഠിച്ചപ്പോഴും മിഥുവിൻ്റെ അമ്മയല്ലേ മിഥുവിൻ്റെ അമ്മയല്ലേ, കൂട്ടുകാരും എല്ലാവരും ചോദിക്കുന്നത് മിഥുവിൻ്റെ അമ്മയല്ലേ മിഥുവിൻ്റെ അമ്മയല്ലേ, ആ രീതിയിലാണ്.
അമ്മ വിശ്വസിക്കുന്നുണ്ടോ ഈ ഒരു, ഞാൻ പേര് പറയുന്നില്ല, അത് എഫ് I R ഇടാത്തത് കൊണ്ട് മാത്രമാണ് പേര് പറയാത്തത്, ഈ ഒരു പെൺകുട്ടി കാരണമാണ്, തന്റെ മകനെ ചതിച്ചത് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു മരണം സംഭവിച്ചത് എന്നുള്ളത്?
അവസാനം എൻ്റെ പിള്ളയുടെ രണ്ട് മിനിറ്റ് അവൾ സംസാരിച്ചു. എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ ആ ഒറ്റ കാരണം കൊണ്ടാണ് അവൾ മരി അവൻ മരിച്ചത്. പക്ഷേ അതുവരെ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാനാണ് പറഞ്ഞത്, മക്കളെ, അവൻ്റെ വിഷമം കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞു, മക്കളെ ഒന്ന് വിളിക്ക്, നമുക്ക് ഒരു ഞാൻ അവളോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അവൻ സംസാ അമ്മ എനിക്ക് രണ്ട് മിനിറ്റ് സംസാരിച്ച് കഴിഞ്ഞാൽ ആ ഒരു ഒരു ടെൻഷൻ അങ്ങ് മാറിക്കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി മക്കളെ നീ വിളിക്ക് എന്ന് പറഞ്ഞു. അപ്പം അവൾ വിളിച്ചു, അവൻ വിളിച്ചു അവളെ. അപ്പം പക്ഷേ അവൾ ഫോൺ എടുത്തില്ല. കുറച്ച് നേരം ഞാൻ അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പം ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയി. കുറച്ച് നേരം നമ്മൾ സംസാരിക്കുകയും ചെയ്തിരുന്നു. അപ്പം അവൻ്റെ മുഖത്തോ ഒരു മരിക്കണം എന്നുള്ള ഒരു ഒരു ഇതും ഇല്ലായിരുന്നു. പക്ഷെ ഞാൻ അപ്പം അമ്മ ഇരുന്ന് ഉറങ്ങണ കണ്ടുകൊണ്ടോ അവൻ തന്നെ പറഞ്ഞു, അമ്മ താഴെ പോയി കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറഞ്ഞു. ഉറക്കം പറഞ്ഞേ താഴെ പോയി കിടന്നു. അങ്ങനെയാണ് ഞാൻ പറഞ്ഞു, മക്കളെ അവൾ വിളിക്കണേ വിളി എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അവളെന്തോ എൻ്റെ മോനെ ഒന്നി ഞാൻ മറ്റേ ആരോടെങ്കിലും പോകണമെന്നും പറയുകയോ അല്ലെങ്കിൽ ചാ പോയി ചാവ്, മിക്കവാറും കൂടുതൽ സമയവും അവൾ പറയണ ഒരൊറ്റ വാക്ക്, നീ ചത്താ എനിക്കെന്തോന്ന്, നീ ചത്തോട്ടെ എന്നുള്ള സംസാരം മാത്രമാണ് എപ്പോഴും അവളെ അവളടുത്തുനിന്ന് ഉണ്ടാവണത്.
അതായത് പ്രണയിക്കുന്ന പെൺകുട്ടി എപ്പോഴും മിഥുവിനോട് പറയാറുള്ളത് നീ പോയി ചാക് എന്നുള്ളതാണ്.
ആ ആ നീ ചത്താൽ അവൾക്കൊന്നുമില്ല എന്നുള്ള രീതിയിലാണ്. കാരണം അവന് നമ്മളെക്കാട്ടി സ്നേഹം അവളിലൂടെയാണ്. ഞാൻ അവളോട് ബോധ്യപ്പെടുത്തി കൊടുത്തു. ഞാൻ രണ്ട് മൂന്ന് രണ്ട് പ്രാവശ്യം അവളെ വീട്ടിൽ പോയിരുന്നു. വീട്ടിൽ പോയപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു, നീ എങ്ങനെയെങ്കിലും ഒരു അഞ്ച് മിനിറ്റ് എൻ്റെ പിള്ളയെ വിളിക്ക്, സംസാരിക്കുക, അപ്പോഴവളാ ടെൻഷൻ അന്ന് മാറിക്കിട്ടും. അതിന് വേണ്ടിയാണ്.
ഈ പെൺകുട്ടിയുടെ സ്വദേശം എവിടെയാണ്?
ഇവിടെ നെയ്യാറ്റിൻകര കോൺവെൻറ്റ് റോഡിൻ്റെ അടുത്താണ്.
ഓക്കെ, ഒരു നെയ്യാറ്റിൻകര സ്വദേശിയായ ഒരു പെൺകുട്ടിയുമായി മിഥു അങ്ങോട്ട് പ്രപ്പോസ് ചെയ്ത ഒരു പ്രണയബന്ധം പോലുമല്ല ആദ്യ രണ്ട് വർഷം ഇങ്ങോട്ട് പ്രപ്പോസ് ചെയ്തു എന്നുള്ളതാണ് മാതാപിതാക്കൾ നമ്മളോട് വെളിപ്പെടുത്തുന്നത്. രണ്ട് വർഷമായി മിഥുവിന് പിന്നാലെ നടക്കുകയും പിന്നീട് അത് മിഥുവിനും ഒരുപക്ഷെ കരളിലുറച്ച ഒരു ബന്ധമായി മാറുന്നു. മാതാപിതാക്കളെക്കാൾ കൂടുതൽ, സഹോദരങ്ങളെക്കാൾ കൂടുതൽ ഈ പെൺകുട്ടിയെ സ്നേഹിക്കുന്നു. തനിക്ക് നൽകാവുന്ന എല്ലാ സൗകര്യങ്ങളും ആ പെൺകുട്ടിക്ക് കൊടുത്തു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. അതായത് മൊബൈൽ ഫോൺ ആയിരുന്നാലും ലാപ്പായിരുന്നാലും അല്ലെങ്കിൽ സാമ്പത്തികമായുള്ള സഹായങ്ങളായിരുന്നാലും ആ പെൺകുട്ടി കംഫർട്ടബിൾ ആയിരിക്കാൻ കഴിയുന്നതൊക്കെ മിഥു ചെയ്യുന്നു. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ഒരു വിവാഹ ബന്ധത്തിലേക്കൊക്കെ വീട്ടുകാരറിഞ്ഞ് കടക്കുന്നതിനൊക്കെ ശേഷം ഈ വിവാഹത്തിൽ നിന്ന് മനഃപൂർവ്വമായി ഈ പെൺകുട്ടി പിന്മാറാനോ അല്ലെങ്കിൽ മിഥുവിനെ ഒഴിവാക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് മനഃപൂർവ്വമായി എത്തുന്നു. ഇതിൽ മനം നൊന്താണ് മകൻ ആത്മഹത്യ ചെയ്തത് എന്നുള്ളതാണ് ഈ പിതാവടക്കം തീർച്ചയായും വിശ്വസിക്കുന്നത്. അച്ഛനോട് ഞാൻ ചോദിക്കുകയാണ്, ഞാൻ മിഥുവിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, എങ്കിൽ പോലും ആത്മഹത്യാ കുറിപ്പിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്?
ആത്മഹത്യാക്കുറിപ്പിൽ അവന് മരണത്തിന് കാരണം ആ പെൺകുട്ടി തന്നെയാണ്. കാരണം അവൻ നിരന്തരം ആ കുട്ടിയെ വിളിക്കുമ്പോഴൊക്കെ നീ പോയി ചാകടാ, നിനക്ക് മരിച്ചുകൂടെ എന്നും ഈ ഡയലോഗ് മാത്രമാണ് അവനോട് ചോദിക്കുന്നത്. അതിലവൻ ഏറെ മഹ ഏറെ പ്രയാസപ്പെട്ട് അവൻ ആ മൂന്ന് നാല് ദിവസം കൊണ്ട് ഭക്ഷണം കഴിക്കുകയോ ഒരു തുള്ളി വെള്ളം കുടിക്കുകയോ ഒന്നും ചെയ്യില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ഞാൻ എന്നിട്ട് പറഞ്ഞു, മോനെ മക്കളെ വാടാ, ഞാൻ അച്ഛൻ കൂടി വരാം, നമുക്ക് ആ കുട്ടിയോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അച്ഛൻ പോണ്ട, ഇനി എനിക്ക് ആ സംസാരിക്കണ്ട. അപ്പം എന്നിട്ട് അന്ന് വൈകുന്നേരം തന്നെ വീണ്ടും അവൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞു, ഒന്ന് നീ ആ പിന്നെ കുട്ടിയോട് പോയി ഒന്ന് സംസാരിച്ചിട്ട് വാന്ന് പറഞ്ഞു. അപ്പോഴുപോലും ഒരു മനസ്സ് തുറക്കാത്ത ഒരു പെൺകുട്ടിയായിരുന്നു അവൾ.
മിഥു ഏതെങ്കിലും തരത്തിൽ ആ പെൺകുട്ടിക്ക് ഇപ്പൊ നമ്മൾ അന്വേഷിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളനുസരിച്ച് വേണ്ട രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു മനസ്ഥിതിയായിരുന്നു. നിര സ്നേഹം ആവശ്യത്തിലധികം നൽകുന്നു. എന്നിട്ടും മറ്റെന്തെങ്കിലും ഒരു ആരോപണമുണ്ടോ ഈ പെൺകുട്ടി എന്തുകൊണ്ടാണ് മിഥുവിനെ ഒഴിവാക്കാൻ ശ്രമിച്ചു എന്നുള്ളത്?
ഒഴിവാക്കാൻ ഈ ബാംഗ്ലൂരൊക്കെ കളിക്കാൻ പോയ സമയത്ത് വേറൊരാളുമായിട്ട് അഫയർ ഉണ്ടായിരുന്നെന്നാണ് നമ്മൾ അറിഞ്ഞത്.
ഈ പെൺകുട്ടിക്ക് മറ്റൊരു അഫയർ ഉള്ളതായി അറിയുന്നു.
അറിയുന്നു. അത് ആ കുട്ടിയുടെ അമ്മ തന്നെ അവൻ്റെ കൂട്ടുകാരോട് പറഞ്ഞ് അവർ നമ്മളോട് പറഞ്ഞാണ് നമുക്കറിയാമെന്നുള്ളത്.
മോൻ്റെ കൂടെ പറഞ്ഞായിരുന്നു.
മോൻ്റെ കൂടി പറഞ്ഞു.
മനസ്സിലായില്ല, ഒരു പ്രാവശ്യം കൂടെ പറയാമോ?
അത് എവിടെ ബാംഗ്ലൂർ കളിക്കാൻ പോയ സമയത്ത് ഒരു രാത്രിയായപ്പം ഇവർ പുറത്തവിടെ രണ്ടുപേരും കൂടെ കറങ്ങാൻ, ആ പയ്യനും ഇവളും കൂടി പുറത്ത് കറങ്ങാൻ പോയിരുന്നു.
അതായത് ആരോപിക്കപ്പെടുന്ന പെൺകുട്ടിക്ക് മറ്റൊരു അഫയർ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടി പുറത്ത് കളിക്കാൻ പോയപ്പം അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അവിടെ ഇവിടെ കോച്ചിങ്ങിന് പോയ സാറ് ഇവിടുത്തെ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റിയിലെ സാറിൻ്റെ കൂടി പറഞ്ഞു, ഇങ്ങനത്തെ കുട്ടികളെയൊന്നും അങ്ങോട്ട് വിടരുത്, സ്വഭാവം ഇങ്ങനെയാണെന്ന് മോശ പറഞ്ഞിട്ടുണ്ടതായിട്ട് അറിഞ്ഞു.
ഓക്കെ, അമ്മ വിളിച്ച് പറഞ്ഞോ മിഥുവിനോട് ഇത്തരത്തിലുള്ളൊരു കാര്യം? അതെന്താണ്?
അല്ല, അത് ഞാൻ ഇതിനെക്കുറിച്ച് അവനോട് സംസാരിച്ചില്ല. പക്ഷെ അവനും അവൻ്റെ സുഹൃത്തുക്കളായ നല്ല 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 കുട്ടികൾ അവനോടുണ്ട്. അപ്പോൾ ആ കുട്ടികൾ പറഞ്ഞാണ് എനിക്കറിയാവുന്നുള്ളത്, ഇങ്ങനെ ആ ഒരു വേറൊരു കുട്ടിയായിട്ട് അവൾ സ്നേഹ ഇപ്പോൾ സ്നേഹത്തിലാണ്.
അതാണോ ഈ ഇതിന്റെ ആദ്യത്തെ തുടക്കം, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് നയിച്ചത്?
ആ അതെ അത് എന്നിട്ടും അവൻ ആ കുട്ടിയുടെ വീട്ടിൽ ചെന്ന് ആ കുട്ടിയുടെ കാല് പിടിച്ച് കരഞ്ഞു. അവന് ശരിയല്ല, നീ ശരിയാവില്ല, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ അപ്പോഴും പറഞ്ഞ വാക്കിതാണ്, എനിക്ക് നിന്നോട് ജീവിക്കാൻ പറ്റൂല, നീ പോയി ചാകടാന്ന് പറഞ്ഞത്.
ഇങ്ങനെ പറഞ്ഞു, ഈ ഒരു വാക്ക് പറഞ്ഞു, നീ പോയി ചാകടാ ഇങ്ങനെ
ആ ചാകടാന്ന്. അപ്പോൾ അവളെ അമ്മ കേട്ട് നീ ചത്താ ഞങ്ങൾക്കൊന്നും ഇല്ല എന്നും പറഞ്ഞു. അപ്പം മോനെ ഏറ്റവും അവനെ അവന് ലോല മനസ്സാണ്. ഇങ്ങനെയൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് ടയർഡാവുന്ന ഒരാളാണ്. അങ്ങനെ രണ്ട് മൂന്ന് ദിവസമായി ഭക്ഷണം കഴിക്കില്ല, വെള്ളം കുടിക്കില്ല. പിന്നെ ഇവൻ കിടക്കുന്ന കണ്ടപ്പോൾ നമുക്ക് പോലും നേരെ ഒരു ആഹാരം കഴിക്കാനാവൊന്നും പറ്റിയിട്ടില്ല.
അവിടെ അമ്മ എന്നോട് പറഞ്ഞതാണെങ്കിൽ അമ്മയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ മിഥു ഇല്ലാത്ത ലോകത്ത് അവർ ജീവിച്ചിരിക്കൂല എന്നാണ് എൻ്റെ കൂടി കരഞ്ഞു പറഞ്ഞത്.
ഈ
കാരണം മിഥുവിനെ എൻ്റെ മോനെ കാട്ടിയും എൻ്റെ മരുമകനെ ആയിട്ട് ഞാൻ സങ്കല്പിച്ചു കഴിഞ്ഞു. അവൻ അമ്മ എന്നോട് പറഞ്ഞു, കാരണം എന്താവശ്യത്തിനും ഞാൻ അവരെയാണ് വിളിക്കുക, അവനെയാണ് വിളിക്കുന്നത്.
അമ്മ പറഞ്ഞു അല്ലെ?
എൻ്റെ മോളുടെ പ്രസവത്തിന്, അവളുടെ മൂത്ത മോളുടെ പ്രസവത്തിൻ്റെ കാര്യങ്ങളിലൊക്കെ എന്തോ ആവശ്യങ്ങളൊക്കെ വന്നപ്പോൾ അവനാണ് സഹകരിക്കുന്നത്. പിന്നെ ഈ മരുന്ന് വാങ്ങണമെങ്കിൽ എൻ്റെ മോൻ്റെ വാട്സപ്പിൽ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്, അത് വേണം തെളിവ് വരെ ഉണ്ട്. ആ മരുന്ന് വാങ്ങാൻ വേണ്ടിയൊക്കെ പറഞ്ഞേക്കണതും ഇവൻ വാങ്ങിക്കൊണ്ട് കൊടുക്കണതും എല്ലാം എൻ എന്ന് വെച്ചാൽ എൻ്റെ ഒരു മോൻ ചെയ്യുന്ന കർത്തവ്യങ്ങളാണ് എല്ലാം എനിക്കവൻ ചെയ്തു തന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ, അങ്ങനെ അവന് മോൻ ഇങ്ങനെ ഡിപ്രഷനായിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവൻ ഇല്ലെങ്കിൽ ഞാനില്ല എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചുകുട്ടി അവരുടെ മൂത്ത മോളെ കൊച്ചുകുട്ടിയെ കൊണ്ട് തലയിലടിച്ച് സത്യം ചെയ്തു എൻ്റെ മുമ്പ് വച്ച്.
അതായത് ഒരു കുടുംബത്തിന് തന്നെ മിഥു വളരെയേറെ സഹായങ്ങൾ ചെയ്തു എന്നുള്ളതാണ് ഞാനിപ്പോൾ പറയുന്നത്. നമ്മുടെ നിരവധി സ്ത്രീ പീഡന കഥകൾ, അല്ലെങ്കിൽ സ്ത്രീകൾ ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊല്ലപ്പെടുക, അല്ലെങ്കിൽ പുരുഷന്മാരുടെ പീഡനം, വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനം, അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ഉടനടി നടപടിയാണ്. പക്ഷേ ഇതും പച്ചയായ മനുഷ്യരാണ്. ഈ മാതാപിതാക്കൾക്കും വേണ്ടത് നീതി തന്നെയാണ്. അതിന് വ്യക്തമായ തെളിവുകൾ ഉണ്ടെങ്കിൽ, ഇവരുടെ ആരോപണം ശരിയാണെങ്കിൽ അതിനുവേണ്ട നടപടികൾ എടുക്കുക തന്നെ വേണം. കാരണം അടുത്ത കാലത്താണ് ഒരു ഷാരോൺ വധക്കേസ് എന്നുള്ളൊരു അതിക്രൂരമായ, അതും പ്രണയത്തിൽ നിന്നുണ്ടായ അതിക്രൂരമായ ഒരു കൊലപാതകം നമ്മൾ കണ്ടത്. ഇപ്പോൾ ആ പെൺകുട്ടി ജാമ്യത്തിലാണ് എന്നുള്ളതാണ്. ആ പെൺകുട്ടി ഇപ്പോൾ ജാമ്യത്തിൽ വീട്ടിലേക്ക് ഉണ്ട് എന്നുള്ളതാണ് അതിനേക്കാളും വളരെ വിഷമകരമായ ഒരു സാഹചര്യം. കൃത്യം ഒരു വർഷം കഴിയുമ്പോൾ അതേ മാതാപിതാക്കളുടെ, ആ കണ്ണുനീര് പറ്റാത്ത മാതാപിതാക്കളോടൊപ്പം ആ മാതാപിതാക്കളുടെ അവിടുന്ന് എന്താണ് മുന്നിലൂടെ ആ പെൺകുട്ടി ജാമ്യത്തിൽ ഇറങ്ങി പോകുന്നത് കണ്ടു. അത് കൊലപാതകമാണ്. ഇതും ഒരു തരത്തിലൊരു കൊലപാതകമാണ്. കേരളത്തിനാണ്, ഈ ഒരു കുടുംബത്തിന് മാത്രമല്ല കേരളത്തിനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. സ്ത്രീപക്ഷ നിയമങ്ങൾ എത്രത്തോളം ഒരു സമൂഹത്തിൽ ഇങ്ങനെയുള്ള സുരക്ഷിത വലയങ്ങൾ ഇതുപോലുള്ള സ്ത്രീകൾക്ക് ഒരുക്കുന്നുണ്ടെന്നുള്ളതിന്റെ പ്രധാന ഉദാഹരണമാണ്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് എന്താണ് പറയുന്നത്?
പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഇന്നലെ ഞങ്ങൾ സ്റ്റേഷനിൽ പോയി അന്വേഷിച്ച സമയത്ത് പറയുന്നത് ത്രീ not six ഇട്ടിട്ട് കേസെടുക്കാനുള്ള വകുപ്പുണ്ട്, പക്ഷേ അവർ റെഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇനിയും സമയമെടുക്കുമെന്നുള്ളതാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞിട്ടുള്ളത്.
ഈ ആത്മഹത്യാ കുറിപ്പിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ടോ ഇത് തന്നെയാണ് കാരണമെന്ന്?
ആത്മഹത്യാ കുറിപ്പിൽ അവൻ്റെ ആദ്യത്തെ ഡയലോഗ് എന്ന് പറഞ്ഞാൽ ഗാദു അഞ്ച് വർഷം സ്നേഹിച്ചു, എന്നെ പറ്റിച്ചു, അതിന് നിനക്ക് ദൈവം തരും എന്നുള്ളതാണ് അവൻ ആദ്യ ആത്മഹത്യാ കുറിപ്പിൽ. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം പ്രേരണാ കുറ്റമാണെന്നുള്ളത്.
അതെ, പ്രേരണ കുറ്റമാണ്.
അപ്പോൾ അത് പോലീസ് പറയണത് ത്രീ not six ഇട്ടെടുക്കാമെന്നുള്ളതാണ്. പിന്നെ അവർ വാങ്ങിച്ചതിന് തെളിവ് ഇല്ലെന്നാണ് അവർ പറയുന്നത്. അവൻ്റെ ഒരു അവൻ എഴുതി വെച്ചിട്ടുണ്ട് എച്ച് പിയുടെ ലാപ്ടോപ്പ് അവൾ ഇത്ര ദിവസത്തേക്ക് യൂസ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചിട്ടുണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
അത് മിഥുയുടെ ലാപ്പ് ഇപ്പോഴും ആ പെൺകുട്ടിയുടെ കയ്യിൽ തന്നെയാണോ?
ആ അത് അത് പെൺകുട്ടിയുടെ കയ്യിൽ തന്നെയാണ് ആ ലാപ്പ്, അവൾ ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല. പിന്നെ ആ ഫോൺ എടുത്തിരിക്കുന്നത് അവൻ്റെ പേരിലാണ്, ഫസ്റ്റ് പേയ്മെൻറ്റ് അവനാണ് അടച്ചിട്ടുള്ളത്.
ഫോൺ എടുത്തിരിക്കുന്ന മിഥുയുടെ പേരിലാണോ?
അതൊക്കെ പോലീസ് പറയുന്നത് അത് അവർ ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്, അതിപ്പം തിരിച്ച് കിട്ടൂല, ആ രീതിയിലാണ് പോലീസ് പറയുന്നത്. പോലീസ് പിന്നെ അവിടെ ഓപ്പോസിറ്റ് ഒരു പെൺകുട്ടി ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ലിമിറ്റ്സ് ഉണ്ട്, അത് നമ്മളെ നിയമത്തിൻ്റെ ഇതാണെന്ന് നമുക്ക് മനസ്സിലാവും, കുറച്ച് ലിമിറ്റ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ നേരെ തിരിച്ചാണ് ഇതൊരു ബോയ് ആണെങ്കിൽ ഇന്ന് അവളുടെ ഫോട്ടോ പോലും ഒരു മീഡിയയിലും കാണിക്കുന്നില്ല.
പറയൂ.
ഇന്ന് നേരെ തിരിച്ച് എൻ്റെ ചേട്ടനായിരുന്നു അവളുടെ മരണത്തിന് കാരണമെങ്കിൽ എൻ്റെ ചേട്ടൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ കളർ മുതൽ അവൻ ഇട്ടിരിക്കുന്ന ചെരുപ്പിൻ്റെ കളർ വരെ കാണിക്കുമായിരുന്നു. ആ രീതിയിൽ എന്താണ് ഇവിടെ ലിംഗസമത്വം ഉണ്ടെന്നും ഇക്വാലിറ്റിക്ക് വേണ്ടിയിട്ട് അലമുറയിട്ട് വിളിക്കുന്നവരും ഇവിടെ ആണുങ്ങൾക്ക് എന്ത് മെൻ ബോയ്സിന് എന്ത് ഇക്വാലിറ്റിയാണുള്ളതെന്നും കൂടെ നമുക്ക് അറിയേണ്ട ആവശ്യമുണ്ട്.
സത്യമായി വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് സഹോദരൻ എന്ന നിലയ്ക്ക് മിഥുവിന്റെ സഹോദരൻ ചോദിച്ചത്. ജീവിതത്തെക്കുറിച്ച് വലിയ ഒരു കാഴ്ചപ്പാടുള്ള, വലിയ പ്രതീക്ഷകളുള്ള അതിമിടുക്കനായ ഒരു കുട്ടിയായിരുന്നു മിഥു എന്നുള്ളതാണ്. അക്കാഡമിക്കിലും, അതായത് പഠന മികവും അതുപോലെ തന്നെ കായിക പരമായിട്ടുള്ള മികവും പുലർത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു മിഥു. അത്തരത്തിലുള്ള ഒരു പ്രതിഭയെ ഈ കുടുംബം വാർത്തെടുത്തതിൽ ഇത്ര വർഷം ഇരുപത്തിനാല് വയസ്സ് വരെ പൊന്നുപോലെ നോക്കി വളർത്തിയ ഒരു പെൺകുട്ടിയെ പോലെ തന്നെ എല്ലാ തരത്തിലുമുള്ള സൗകര്യവും നൽകി പൊന്നുപോലെ നോക്കി വളർത്തിയതാണ് ഈ അച്ഛനും അമ്മയും. അവരുടെ നഷ്ടം ഒരിക്കലും നികത്താൻ കഴിയില്ല. പക്ഷെ അവർക്ക് വേണ്ടത് ഒരു ആശ്വാസത്തിനെങ്കിലും ഈ മരണത്തിന് ഉത്തരവാദികളായവർക്ക് എതിരെ വേണ്ട നടപടികൾ നിയമവ്യവസ്ഥയിൽ നിന്നുകൊണ്ട് സ്വീകരിക്കുക എന്നുള്ളതാണ്. അത് പെൺകുട്ടി എന്നുള്ള ഒരു മാത്രം ഒരു സുരക്ഷിത വലയത്തിൽ ഇവരെ നിർത്തുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നത്. ജ്യൂസിൽ വിഷം കലർത്തി കൊടുത്തില്ല എന്നുള്ളൊരു ആശ്വാസം മാത്രമാണ്, അതിനേക്കാൾ വലിയൊരു കൊലപാതകം തന്നെയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ഒരാളെ പറഞ്ഞ് വഞ്ചിച്ചു, വഞ്ചനാ കുറ്റമുണ്ട്, ആത്മഹത്യാ പ്രേരണ കുറ്റമുണ്ട്, അത്തരത്തിൽ വിവാഹ വാഗ്ദാനം നൽകി ഇവിടെയും ചതിച്ചിരിക്കുകയാണ്. ഇവിടെയൊക്കെ സ്ത്രീ പക്ഷവാദികൾ എന്താണ് ആരോപിക്കുന്ന അതേ എല്ലാ കുറ്റകൃത്യങ്ങളും ഇവിടെയും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു കുടുംബത്തിന്റെ ആവശ്യം എത്രയും പെട്ടെന്ന് വേണ്ട നിയമ നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ്. ഞങ്ങളും ഈ കുടുംബത്തോടൊപ്പം തന്നെ നിന്ന് അത്തരത്തിൽ ഒരു ഇവർ പറയുന്ന ആരോപണങ്ങൾ ശരിവെക്കുന്ന തരത്തിലുള്ള തെളിവുകൾ കൃത്യമായി ഉണ്ടെങ്കിൽ നിർബന്ധമായും ഈ ഒരു ആരോപണത്തിന് ഈ എന്താണ് കാരണക്കാരായവർക്കെതിരെ നടപടി ഉണ്ടാകണമെന്നുള്ളതാണ് നമ്മുടെയും ആവശ്യം. തിരുവനന്തപുരത്ത് നിന്ന് വിവേകിനൊപ്പം മർലി വർഗീസ് പോൾ, ഫോക്കസ്.